സംസ്ഥാനത്തെ 520 പോലീസ് സ്റ്റേഷനുകളിലും സ്ഥാപിച്ച CCTV നിരീക്ഷണ ക്യാമറകളുടെ പ്രവർത്തന ഉദ്ഘാടനം ഇന്ന് മുഖ്യമന്ത്രി നിർവഹിക്കും. രാവിലെ 10:30-ന് തിരുവനന്തപുരം തൈക്കാട് പോലീസ് ട്രെയിനിംഗ് കോളേജിലാണ് ചടങ്ങ്.
സുപ്രീം കോടതിയുടെ നിർദ്ദേശപ്രകാരമാണ് സംസ്ഥാനത്തെ എല്ലാ പോലീസ് സ്റ്റേഷനുകളിലും CCTV camera സ്ഥാപിച്ചത്. പദ്ധതി വിഹിതത്തിൽപ്പെടുത്തി 41.60 കോടി രൂപ ചെലവിലാണ് പദ്ധതി. ക്യാമറകളുടെ പ്രവർത്തനോദ്ഘാടനം മുഖ്യമന്ത്രി Pinarayi Vijayan നിർവഹിക്കും. തിരുവനന്തപുരം തൈക്കാട് പോലീസ് ട്രെയിനിംഗ് കോളേജിൽ ഓൺലൈനായാണ് ചടങ്ങ്. സംസ്ഥാനത്തെ വിവിധ പോലീസ് കെട്ടിടങ്ങളുടെയും പദ്ധതികളുടെയും ഉദ്ഘാടനവും ചടങ്ങിൽ മുഖ്യമന്ത്രി നിർവഹിക്കും. ശക്തികുളങ്ങര, ആലക്കോട്, മുഴക്കുന്ന് എന്നീ പോലീസ് സ്റ്റേഷനുകൾക്കും ചങ്ങനാശ്ശേരി സബ് ഡിവിഷൻ ഓഫീസിനും കേരള പോലീസ് ലൈബ്രറിക്കും വേണ്ടി നിർമ്മിച്ച കെട്ടിടങ്ങളുടെ ഉദ്ഘാടനം ചടങ്ങിൽ മുഖ്യമന്ത്രി ഓൺലൈനായി നിർവഹിക്കും. ഇടുക്കി dog squad, Karunagappally police control room എന്നിവയ്ക്കുള്ള കെട്ടിടങ്ങളും KAP 5-ാം battalion, special operation group എന്നിവിടങ്ങളിലെ ക്വാർട്ടേഴ്സ് എന്നിവയും മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്യുന്നതാണ്. തിരുവനന്തപുരത്തെ സ്റ്റേറ്റ് കൺട്രോൾ റൂമിലിരുന്ന് വിവിധ ജില്ലകളിലെ വാഹനത്തിന്റെ നമ്പർ പ്ലേറ്റ് ദൃശ്യങ്ങൾ കണ്ടെത്താൻ കഴിയുന്ന സംവിധാനവും മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്യും. Kerala Vision News, Thiruvananthapuram.
വ്യാജ LSD stamp ഉപയോഗിച്ച് തന്നെ കള്ളക്കേസിൽ കുടുക്കിയതിന് പിന്നിലെ കാരണം അറിയണമെന്ന് ഷീല സണ്ണി. സംഭവത്തിന് പിന്നിൽ മരുമകളും അവരുടെ അനുജത്തിയുമാണെന്നും ഷീല സണ്ണി പറഞ്ഞു. വിരുന്നുകാരായി എത്തിയവർ തന്നെ ചതിക്കുകയായിരുന്നുവെന്നും എക്സൈസ് നടപടി സ്വാഗതാർഹമെന്നും ഷീല സണ്ണി.